സമാധാനപരമായിട്ടുള്ള സമരമാണ് ഇവിടെ ഇപ്പോൾ BJP സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 4 ദിവസത്തിന് മുമ്പ് SC വിഭാഗത്തിലുള്ള കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് lump sum grant, stipend, hostel fees എന്നിവ നേടിയെടുക്കുന്നതിന് വേണ്ടി SC Morcha സംസ്ഥാന വ്യാപകമായി സമരം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് thiruvanathapuram നഗരത്തിൽ സിറ്റി ജില്ലയുടെ നേതൃത്വത്തിൽ, പട്ടികജാതി മോർച്ചയുടെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് മാർച്ച് നടക്കുകയുണ്ടായി. ഈ മാർച്ച് പാർട്ടിയുടെ സംസ്ഥാന മുൻ പ്രസിഡന്റ് ശ്രീ PK കൃഷ്ണദാസിയാണ് ഉദ്ഘാടനം ചെയ്തത്. വളരെ സമാധാനപരമായിട്ട് നിയമസഭാ മാർച്ച് സംഘടിപ്പിച്ചു. ശക്തമായിട്ടുള്ള പ്രതിഷേധം പാർട്ടിയുടെ ഒരു മോർച്ച എന്ന നിലയിൽ പട്ടികജാതി മോർച്ചയുടെ ശക്തമായ സമരങ്ങൾ കേരളം കണ്ടിട്ടുണ്ട്. ആ മോർച്ചയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്താൻ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായിട്ടുള്ള നിയമസഭയിലേക്ക് തന്നെയാണ് മാർച്ച് നടത്തിയത്. പക്ഷേ ന്യായമായിട്ടുള്ള അവകാശങ്ങൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഈ മാർച്ചിൽ പോലീസ് വളരെ ക്രൂരമായിട്ടുള്ള ആക്രമണമാണ് അഴിച്ചുവിട്ടിട്ടുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ്. എന്തിനാണ് ഈ മാർച്ചില് ഇത്രയധികം ജലപീരങ്കിയും ലാത്തി ചാർജിന്റെ സാഹചര്യം ഉണ്ടാക്കേണ്ട സാഹചര്യം? പട്ടികജാതി മോർച്ചയുടെ വനിതാ പ്രവർത്തകർ, ജില്ലാ ഭാരവാഹികളടക്കമുള്ള വനിതാ പ്രവർത്തകർ മുന്നിൽ നയിച്ച മാർച്ച് ബാരിക്കേഡിന്റെ മുകളിൽ കയറി എന്നതിന്റെ പേരില് വളരെ ക്രൂരമായ രീതിയിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു ആക്രമണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, മാധ്യമങ്ങളെല്ലാം ആ വീഡിയോ അന്നേ ദിവസം തന്നെ ചാനലുകളിൽ അത് വന്നതാണ്. ദിവ്യ എന്ന് പറയുന്ന BJPയുടെ വനിതാ നേതാവ്, SC മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദിവ്യ പാർട്ടിയുടെ തിരുവനന്തപുരത്തെ ഒരു മുഖമാണ്. ഞങ്ങൾ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകയാണ് ദിവ്യ. ആ ദിവ്യയുടെ നേർക്ക് തന്നെ ജലപീരങ്കി അടിച്ച് ജില്ലാ, ശരിക്കു പറഞ്ഞാൽ ആ ജലപീരങ്കി അടിക്കുന്ന പോലീസുകാർ എന്തായാലും അത് ആസൂത്രിതമായി തന്നെ ദിവ്യയുടെ നേർക്കടിച്ച് ദിവ്യയെ തെറിപ്പിച്ച് നിലത്ത് വീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത് ചെയ്തതെന്ന് ആ വീഡിയോ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ ഇവിടെ മാത്രം നിൽക്കില്ല. ഞാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, നിങ്ങൾ ചെയ്ത ഈ ക്രൂരമായ പ്രവൃത്തിയുടെ വീഡിയോ അഖിലേന്ത്യാ തലത്തിൽ തന്നെ എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. ആ വീഴ്ചയില് ആ സഹോദരിക്ക്, ദിവ്യ എന്ന് പറയുന്ന ആ ഞങ്ങളെ സംബന്ധിച്ചൊരു ഒരു കൊച്ചനുജത്തിയായി ഞങ്ങൾ കാണുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മുതിർന്ന BJP നേതാക്കളെ സംബന്ധിച്ച് കൊച്ചനുജത്തിയായിട്ടാണ് കാണുന്നത്. 3 മാസം കിടക്കയിൽ തന്നെ കിടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമ്പോൾ ഞങ്ങള് മാന്യമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, thiruvanathapuram നഗരസഭ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ ആദ്യം ഈ സമരം തുടങ്ങാൻ പോകുന്നത് സൂചനാ സമരമായി കണ്ടാ മതി എന്നാണ് ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്. ഈ സൂചനാ സമരം നിങ്ങൾ ഇവിടുത്തെ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. ഈ സമരം ഇവിടെ കൊണ്ട് നിർത്താമെന്ന് നിൽക്കുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. ഇത് മാന്യമായിട്ടുള്ള ഒരു നിലപാട്, തീരുമാനം. ഇതിന് കാരണക്കാരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഭാരതീയ ജനതാ പാർട്ടി ഈ നിലപാട് നടപടി എടുക്കുന്നത് വരെ ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്ക് സംഘടനാപരമായി ഒട്ടേറെ തിരക്കുകളും പരിപാടികളുമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തുന്ന ഈ സമയത്ത് തന്നെ തിരുവനന്തപുരത്തെ BJPയുടെ 50 കൗൺസിലർമാരും ഡൽഹിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തന്നെ ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പരിപാടിയുടെ ഉദ്ദേശം ഇവിടുത്തെ സർക്കാരിനെ കൊണ്ട് നിലപാടെടുക്കും. പട്ടികജാതിയിൽപ്പെട്ട ഒരു യുവതിയെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് അതിനെതിരെ നടപടിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഈ മുന്നണി പട്ടികജാതിയിൽപ്പെട്ടവരെ സംരക്ഷിക്കുന്നു എന്നല്ലേ പറയുന്നത്? ഒരു കാലഘട്ടത്തിലെ communist പ്രസ്ഥാനങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇവിടുത്തെ SFIയുടെ മുൻ നേതാവ് കൂടി ആയിട്ടുള്ള പണ്ടത്തെ കഴിഞ്ഞകാലം പ്രവർത്തിച്ചിട്ടുള്ള ഗോകുൽ ഗോപിനാഥ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ ഞങ്ങൾക്ക് പഠിപ്പിക്കുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ, കഷ്ടപ്പെടുന്ന ജനങ്ങളെ, സമൂഹത്തിലെ പിന്നോക്ക സമുദായത്തിലുള്ള ആൾക്കാരെ, പട്ടികജാതിപ്പെട്ടവരെ സംരക്ഷിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പോരാട്ടം എന്ന് പറഞ്ഞിട്ടുള്ള communist പ്രസ്ഥാനങ്ങൾ ഇന്ന് പട്ടികജാതിയിൽപ്പെട്ടവരെ മർദ്ദിക്കുക, അവർക്ക് മർദ്ദിച്ചവരെ നടപടിയെടുക്കാതിരിക്കുക, അവരെ സംരക്ഷണം നൽകുക, ഇത്തരം നയങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഇന്ന് ബൂർഷ്വാസികളുടെ പാർട്ടി, ഒരു കാലത്ത് ബൂർഷ്വാസികൾക്കെതിരെ നീങ്ങിയിട്ടുള്ള CPM ഇപ്പോൾ ബൂർഷ്വാസികളുടെ പാർട്ടിയായി മാറി. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ നടക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇത് BJP സംബന്ധിച്ചിടത്തോളം ഞാൻ സൂചിപ്പിച്ചതുപോലെ ശക്തമായിട്ടുള്ള യുവമോർച്ച, അതിന് 2 ദിവസത്തിന് മുമ്പ് യുവമോർച്ചയുടെ പ്രവർത്തകർക്കെതിരെയും ഇതുപോലെ ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തി. ഏകദേശം 13ഓളം വരുന്ന, അതിലും 5ഓളം വരുന്ന വനിതാ പ്രവർത്തകർ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ ആഴ്ച 2 പ്രാവശ്യമാണ് ഈ സമരം നടത്തി, ഈ സമരത്തിന് നേരെ ആക്രമണം. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് സമരങ്ങൾ നടക്കുമ്പോൾ ജലപീരങ്കി അടിക്കുകയായിരുന്നു. ഇപ്പോൾ CPM-ന്റെ പകയാണ് ഇവിടെ കാണുന്നത്. thiruvanathapuram കോർപ്പറേഷന്റെ ഭരണം ഭാരതീയ ജനതാ പാർട്ടി നേടിയത് മുതൽ CPM വല്ലാതെ ഭ്രാന്തായി നടക്കുകയാണ്. CPM-ന്റെ സഖാക്കൾ ഭ്രാന്തന്മാരെ പോലെ കിടന്ന് അലയുകയാണ്. പിച്ചും പേയും പറഞ്ഞ് നടക്കും. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പിച്ചും പേയും പറഞ്ഞ് നടക്കുകയാണ്. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ഇവ കോർപ്പറേഷൻ 45 വർഷക്കാലമായി ഇവിടെ പണമുണ്ടാക്കിക്കൊണ്ടിരുന്ന, മേയറുടെ ഭാഷയിൽ പറഞ്ഞാൽ VV Rajesh പറയും പോലെ കറവപ്പശുവായി ഉപയോഗിച്ചിരുന്ന ഈ കോർപ്പറേഷൻ ഇപ്പോൾ അത് കയ്യിൽ നിന്ന് മാറിയപ്പോൾ, ഞാൻ ശരിക്കും ഒരു രാഷ്ട്രീയപരം പറയുന്നതല്ല, പിച്ചും പേയും നടന്ന് ഭ്രാന്തന്മാരെ പോലെ സഖാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അലയുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ BJP-ക്കാരെ കാണുമ്പോൾ പോലീസിനെ കൊണ്ടുള്ള ആക്രമണം, നേരിട്ട് വന്നുള്ള ആക്രമണമൊക്കെ നിർത്തി. അതിനൊക്കെ ശക്തമായ നടപടികൾ, ശക്തമായ നിലപാട് ഒരു കാലഘട്ടത്തിൽ ഈ നമ്മളെ സംഘടന എടുത്തിട്ടുണ്ട്. ഇപ്പൊ പോലീസിനെ ഉപയോഗിക്കും. എത്ര കാലം ഉപയോഗിക്കും? ഇവരെത്ര കാലം ഉപയോഗിക്കും? ഇനി കൂടിപ്പോയാൽ 45 ദിവസം അല്ലെങ്കിൽ 60 ദിവസം, അതിനപ്പുറം ഉപയോഗിക്കാൻ കഴിയില്ല.
അത് കഴിയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി Kerala ത്തിലെ ഇതിനേക്കാളും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ നിയമസഭയിൽ MLA-മാരുണ്ടാകുന്ന സാഹചര്യം വരെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് സഹാക്കന്മാരോട് ഞാൻ പറയുന്നത്, അതിനു മുമ്പ് മാന്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഞാൻ അദ്ദേഹത്തോട് പറയുന്നത് മാന്യമായൊരു നടപടി എടുക്കുക. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ നേരിടേണ്ടി വരും. മുമ്പ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ മേയറോട് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. BJPയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെയ്യൂ, മാന്യമായിട്ട് നിങ്ങൾ പട്ടികജാതിയിൽപ്പെട്ട ജനങ്ങൾക്ക് നൽകേണ്ട ഫണ്ട് തിരിമറി കാണിച്ചവർക്കെതിരെ നടപടിയെടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല, സംരക്ഷിച്ചു. അന്ന് പറഞ്ഞു, നിങ്ങൾക്ക് എത്ര കാലം നിങ്ങൾക്ക് തുടരാൻ കഴിയും, മേയർക്കും കൂട്ടർക്കും, ഞങ്ങളുടെ കയ്യിൽ ഭരണം വരും, ഞങ്ങളുടെ കയ്യിൽ ഭരണം എന്ന് പറഞ്ഞപ്പോൾ മേയർ പറഞ്ഞു, പരിഹാസത്തോട് കാണിച്ചു, പരിഹാസം പറഞ്ഞു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും വരുമ്പോൾ BJPയുടെ മേയർ thiruvanathapuramu സ്വീകരിക്കാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ മേയർ പറഞ്ഞ ആ കാര്യം ഇപ്പോഴും വീഡിയോ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഓടുന്നുണ്ട് പരിഹാസത്തോട്. ആ പരിഹാസം കാണിച്ചവർ ഞാൻ ഇപ്പോൾ പറയുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ അനന്തപുരിയിൽ 4 MLA-മാരുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ അതിലേക്കാണ്, ഞങ്ങൾ ആ തിരക്കിനിടയിലും ഞങ്ങളെ ദിവ്യ എന്ന ഞങ്ങളുടെ സഹപ്രവർത്തകയുടെ കാര്യം മറക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. ഞങ്ങൾ അതിശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ബോലോ ഭാരത് മാതാ കീ.